അതായത് ഞാൻ ബേസിക്കലി ഡോഗ് ട്രെയിനറാണ്.
ഓക്കെ, അതെല്ലാവർക്കും അറിയാം.
അതിനുശേഷം ബ്രീഡിങ് തുടങ്ങി ഒരു 4 വർഷം 5 വർഷം ആയല്ലോ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ.
ആയിട്ടുള്ളൂ. ഓക്കെ,
അപ്പം ഞാൻ ട്രെയിനറാണ്, അതുകൊണ്ട് ഡോഗ് ട്രെയിനിങ് ചെയ്യും.
ഓക്കെ,
അതുപോലെ ട്രെയിനിങ് പഠിക്കാൻ വേണ്ടി എനിക്ക് ഓൾ ഇന്ത്യ നിന്ന് വരും.
കുട്ടികൾ വരുന്നുണ്ട്.
കാരണം അതെ അതെ, ഓൾ ഇന്ത്യ വരുന്നതാണ്.
നമ്മളതിന്റെ നേരത്തെ വീഡിയോ നമ്മുടെ ചാനൽ ഡൽഹിയിൽ നിന്നും പഞ്ചാബിൽ നിന്നും ഒക്കെ കുട്ടികളുണ്ട്. അതിന്റെ വീഡിയോയുടെ ലിങ്ക് ആയിട്ടേക്കാം കേട്ടോ. നമ്മൾ നേരത്തെ വീഡിയോക്കകത്തുണ്ടായിരുന്നവര്.
അതെ അതെ.
അതെ.
കാരണം എൻ്റെ റെക്കോർഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ സർവീസ് ചെയ്യുന്നപ്പം എല്ലാ കോഴ്സും തന്നെ ഞാൻ സ്പെഷ്യലൈസ് ചെയ്തു.
ഓക്കെ,
പിന്നെ നാഷണൽ മീറ്റിൽ 5 ടൈം മെഡലിസ്റ്റ് ആണ്.
ഓക്കെ,
2 പ്രാവശ്യം ബെസ്റ്റ് കനൈൻ ട്രെയിനറിന്റെ അവാർഡ് പ്രൈം മിനിസ്റ്ററിന് കിട്ടി.
പ്രൈം മിനിസ്റ്ററിനെ കിട്ടിയിട്ടുണ്ട്.
അതുമല്ലാതെ ഈ IGP, അതിൻ്റെ ഒരു IGPക്ക് വേണ്ടി മാത്രം ഞാൻ 13 ടൈം പഠിക്കാൻ പോയി.
ഓ ശരി.
അതായത് വേൾഡ് ടോപ്പ് ട്രെയിനേഴ്സ് വരുമ്പം പഠിക്കും.
ഓക്കെ,
അപ്പം സാധാരണക്കാരൊക്കെ ഒന്ന് പഠിച്ചു കഴിഞ്ഞാൽ മതി എന്ന്.
അതെ
പക്ഷെ എനിക്ക് പഠിക്കണം. പല പല ട്രെയിനേഴ്സ് പല പല രീതിയിലാണ് പഠിപ്പിക്കുന്നത്.
അതെ അതെ.
അങ്ങനെയുള്ള ആഗ്രഹം കൊണ്ട് ഞാൻ 13 ടൈം പഠിച്ചു.
13 ടൈംസ്. ഓക്കെ, അതെ.
അത്രയും പഠിച്ച ഒരാൾ ഇന്ത്യ വേറെ 13 ടൈം IGP പഠിച്ച ഒരാൾ ഇന്ത്യയിലില്ല.
ഓക്കെ,
അങ്ങനെ ഉള്ള എഡ്യൂക്കേഷൻ ഇതിനകത്ത് സ്വീകരിച്ചു.
ഓക്കെ,
പിന്നെ പല പല ഡിപ്പാർട്ട്മെന്റ് നമ്മൾ ക്ലാസ് കൊടുക്കും. കേരള പോലീസ് അക്കാദമിയിലും ക്ലാസ് കൊടുക്കുന്നതാണ്.
കൊടുക്കുന്നുണ്ട്. ഓക്കെ, കൊടുക്കുന്നുണ്ട് കൊടുക്കുന്നുണ്ട്.
പല പല ഡിപ്പാർട്ട്മെന്റും കൊടുക്കുന്ന. ഹിമാചൽ വരെ പോകും പഠിക്കും.
ഓ ശരി. സാർ ഫുൾ ടൈം ഇവിടെ കാണത്തില്ല. ഇപ്പൊ ഇനിയിപ്പോ എന്നാ സാർ അടുത്ത ബാച്ച് ആരംഭിക്കുന്നത്?
അടുത്ത ബാച്ച് സെപ്റ്റംബർ 21 മുതലാണ്.
21. അപ്പൊ അത് ഇനിയിപ്പോ എല്ലാ മാസവും ഉണ്ടോ നിങ്ങളുടെ ക്ലാസ്?
എല്ലാ മാസവും ഇല്ല, ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ.
ഇല്ല. ആ ഇടയ്ക്കിടയ്ക്ക് ഒരു 3 മാസത്തിലൊരിക്കൽ അല്ലെ 6 മാസത്തിലൊരിക്കൽ സാറിനെ കോൺടാക്ട് ചെയ്യുക.
അതെ അതെ.
വരുന്ന സെപ്റ്റംബർ 21-ന് പുതിയ ബാച്ച് ആരംഭിക്കുന്നുണ്ട്. എത്ര പിള്ളേരായത്? 15, 20, എത്ര അത്?
അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല, 8-10 ആൾക്കാരൊക്കെ.
ഇതില്ല. ഓക്കെ ഓക്കെ ഓക്കെ. കുറച്ചാൾ 10 to 15 ആണ്. അപ്പൊ അവരിനുള്ള ഫെസിലിറ്റി എല്ലാം തന്നെ ഇവിടെ കൊടുക്കുന്നുണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ ഡോഗ്സിനെ കൊണ്ട് തന്നെ നിങ്ങൾക്ക് ട്രെയിൻ ചെയ്താൽ അങ്ങനെ കാര്യങ്ങളെല്ലാം വിത്ത് ഫുൾ പ്രാക്ടിക്കൽ അല്ലേ?
അതെ അതെ. അവർക്ക് പ്രാക്ടിക്കൽ ചെയ്യാനുള്ള അവസരമുണ്ട്. പപ്പീസ് ഉണ്ട്, സെമി അഡൾട്ട് ഉണ്ട്, അൺടച്ച് ഡോഗ്സ് ഉണ്ട്.
അതെ. ഓക്കെ ഓക്കെ
അവർക്ക് പ്രാക്ടിക്കൽ നല്ല അവസരമുണ്ട് ഇവിടെ.
ഓക്കെ. അപ്പൊ അതായത് ഡോഗ് ട്രെയിനേഴ്സ് ട്രെയിനിങ്ങിന്റെ കാര്യമാണ് പറഞ്ഞത്. പിന്നെ അതുകൂടാതെ നമുക്ക് നിങ്ങളുടെ ഡോഗ്സ് ഉണ്ടെങ്കിൽ അവരെ ട്രെയിൻ ചെയ്യണമെന്നെ കൊണ്ട് ഇവിടെ കുറെ ഡോഗ് ട്രെയിനിങ്ങിന് വേണ്ടി വന്നിട്ടുണ്ട്. പിന്നെ ബോർഡിംഗ് ഫെസിലിറ്റി അല്ലേ സാറേ? ബോർഡിംഗ് ഇപ്പൊ ഉണ്ടോ നിലവില്?
ബോർഡിങ് ഇപ്പം എടുക്കുന്നില്ല, കാരണം ഒരുപാട് ഡോഗ്സ് ആയി.
ഡോഗ്സ് ആയതുകൊണ്ടല്ലേ? ഓക്കെ. നിലവിൽ ഇപ്പൊ ബോർഡിംഗ് ഇപ്പൊ കുറച്ചേക്കും അല്ലേ? ഓക്കെ
ഇപ്പൊ ഈ ട്രെയിനേഴ്സ് ട്രെയിനിങ് പഠിച്ചിട്ട് പിള്ളേർക്ക് ഇപ്പം മിഡിൽ ഈസ്റ്റൊക്കെ ഒരുപാട് വേക്കൻസിയാണ്.
ഓക്കെ. ആ ഹാ.
നമ്മുടെ ഇവിടുന്ന് പഠിച്ച ഒരുപാട് കുട്ടികൾ അവിടെ പോകുന്നുണ്ട്. അവർ നല്ല അത് ഇൻസ്റ്റിറ്റ്യൂട്ട് പറയുമ്പോൾ അല്ല, അവിടെ ഈ മുസ്ലിംസ് കൺട്രി ആയതുകൊണ്ടായിരിക്കും അവിടെയുള്ള ആൾക്കാർ അതിൽ അത്ര താല്പര്യക്കാരല്ല.
അവിടെ കുറവായതല്ലേ? ഓക്കെ. ഇൻസ്റ്റിറ്റ്യൂട്ട് കുറവല്ലേ അവിടെ? ഓ ശരി. ആ ഹാ ഹാ. ഓ ശരി.
അതുകൊണ്ട് ഇന്ത്യ എന്നുള്ളവരും ഫിലിപ്പീൻസും ശ്രീലങ്കൻസൊക്കെയാണ് അവിടെ അബ്രോഡിലോട്ട് പോകുന്നത്.
ഓക്കെ. എബ്രോഡിലോട്ട് പോകുന്നുണ്ടല്ലേ? Okay okay ഓക്കെ.
അങ്ങനെ ഒരുപാട് കുട്ടികൾക്ക് അവസരങ്ങൾ കിട്ടുന്നുണ്ട്.
ഇവിടെ നിന്ന് പഠിച്ചിറങ്ങി പോകുന്നവരുണ്ട്.
അതെ, നമുക്കും അവസരങ്ങൾ കിട്ടും, നമ്മളവർക്ക് റെക്കമെൻഡ് ചെയ്യാറുണ്ട് കോണ്ടാക്ട് ഉള്ള.
ഓക്കെ ഓക്കെ. റെക്കമെൻഡ് ചെയ്യുക നിങ്ങളുടെ കോൺടാക്റ്റിലുള്ളവർക്ക് ഇഷ്ടമില്ല. ഓക്കെ. അപ്പൊ നമുക്കൊരു സ്വന്തമായിട്ടൊരു പ്രൊഫഷൻ ആയിട്ട് വേണമെങ്കിൽ ഈ ഒരു ഫീൽഡിനെ അല്ലെ ഡോഗ് ട്രെയിനിങ് എന്നുള്ള രീതിയിൽ എടുക്കാം.
അങ്ങനെ അതെ അതെ. Dog training, boarding, grooming.
ആ boarding. Okay Okay
ഇപ്പോൾ ഒരു ട്രെയിനിങ് എന്ന് പറഞ്ഞാൽ 2 മാസമേ ഉള്ളൂ.
ഓക്കെ. നമുക്ക്
അതിന്റെ മെയിൻ്റനൻസ് കിട്ടി ആ ഡോഗിന്റെ ലൈഫിൽ കിട്ടും.
കിട്ടും. നമുക്കൊരു താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇഷ്ടംപോലെ സാധ്യതകളാണ് അല്ലേ?
അതെ അതെ, സാധ്യത. കാരണം നമുക്ക് സ്വന്തമായിട്ട് ഒരു സ്ഥാപനം നടത്താം.
അതെ.
ആ സ്ഥാപനം നമുക്ക് നല്ല ഒരു സാധാരണ ഒരു ജോലിക്കാരെക്കാളും കൂടുതൽ വരുമാനത്തിൽ നമുക്ക്
ഉണ്ടാക്കി നമുക്ക് വേണേൽ നമുക്കൊരു ഇൻസ്റ്റിറ്റ്യൂട്ട് ഇവിടുന്ന് പഠിച്ചിറങ്ങി കഴിഞ്ഞാൽ നമുക്കൊരു സ്ഥാപനം ആരംഭിച്ച ഡോഗ് ട്രെയിനിങ്ങിന് എടുക്കാം, ബോർഡിങ് എടുക്കാം, ഗ്രൂമിങ് എടുക്കാം അല്ലേ?
ഡോഗ് ട്രെയിനിങ് എടുക്കാം, അതെ.
പിന്നെ നമുക്ക് നല്ല കുറച്ച് ഡോഗ്സ് ഉണ്ടെങ്കിൽ ബ്രീഡിങ് ചെയ്യാം.
ബ്രീഡിങ് ചെയ്യാം.
അപ്പൊ പല രീതിയിലാണ് വരുമാനം കാര്യം.
അതെ അതെ അതെ,
അപ്പൊ നല്ല പ്രൊഫഷനായിട്ട് എടുക്കുന്ന കുറെ ആൾക്കാരുണ്ട് അല്ലേ?
ഉണ്ട് ഉണ്ട്, ഒരുപാടുണ്ട്.
ഇപ്പൊ ഇവിടെ പുള്ളിയൊക്കെ സാറിന്റെ തന്നെ സ്റ്റുഡൻസിന്റെ ഒരു മൂന്നാലഞ്ച് പേരുടെ വീഡിയോ നമ്മുടെ ചാനൽ കിടപ്പുണ്ട്. കേരളത്തിൽ തന്നെ മെയിൻ ആയിട്ടുള്ള കുറെ ട്രെയിനർമാരുണ്ട്.
അതെ, ഇപ്പൊ ഒരു 90% കേരളത്തിലെ ട്രെയിനേഴ്സൊക്കെ എൻ്റെ ശിഷ്യന്മാരാ.
സാറ് ഞാൻ ചെയ്ത ട്രെയിനേഴ്സിന്റെ വീഡിയോ നോക്കിച്ചത് അത് മൊത്തം സാറിന്റെ സ്റ്റുഡൻസ് ആണ്.
അതുപോലെ ഈ ലേഡീസിന് ഭയങ്കര സാധ്യതയാണ് ഈ ഫീൽഡിൽ.
ആ ലേഡീസ്. ഓക്കെ ഓക്കെ
കാരണം ഈ ലേഡീസ് ഒരു വീട്ടിലൊരു കുട്ടി കിടന്ന് കരയുകയാണെങ്കിൽ ഭർത്താവ് ഭാര്യയോട് പറയും, എടി ആ കൊച്ചിനെ എടുക്കാൻ. ആ ലേഡി ആ കൊച്ചിനെ അല്ല, അമ്മ കൊച്ചിനെ എടുക്കുമ്പോഴത്തേക്ക് കൊച്ചിന്റെ കരച്ചിൽ നിൽക്കും.
നേരത്തെ ഓക്കെ.
ഓക്കെ, അപ്പം അവരുടെ ആ അപ്രോച്ച് അതുപോലെ തന്നെ ഒരു കുട്ടികളോട് പോലെയാണ് ഈ പപ്പിയുടെ അല്ലെ ഡോഗിന്റെ അടുത്തോട്ട് വരുന്നത്.
പക്ഷെ നമ്മൾ ചിലപ്പോ ഈ അറ്റാച്ച്മെന്റ് അവരോട് ചിലപ്പോ ഫീമെയിൽസിനെ കൂടുതലാണ്.
പിന്നെ അവരുടെ ടൂൺ അങ്ങനെയാണ്, അവരുടെ ബോഡി ലാംഗ്വേജ് അങ്ങനെ, അവരുടെ പെരുമാറ്റം അങ്ങനെയാണ്.
ഓക്കെ, അങ്ങനെയാണ് അങ്ങനെയാണ്. ഓക്കെ,
അതുകൊണ്ട് ഒരു സാധാരണ ഒരു ട്രെയിനറിനേക്കാൾ, അതെ സാധാരണ ഒരു ഹ്യൂമൻ, സോറി, ഒരു മനുഷ്യ, ഒരു മെയിലിനേക്കാളും കൂടുതൽ ഡോഗ് അറ്റാച്ച്മെന്റ് കൂടുതൽ ഫീമെയിൽ.
ആ മെയിലിനെക്കാട്ടില്ല ഡോഗ്സ് അറ്റാച്ച്മെന്റ് ഫീമെയിലിനോടായിരിക്കും.
അത് വീടുകളിലും അങ്ങനെയാണ്. ഒരു വീട്ടിൽ ഡോഗ് വളർത്തുന്നുണ്ടെങ്കിൽ അവരെ വീട്ടിലെ ആ ലേഡിയുടെ അടുത്തായിരിക്കും ഡോഗിനത്.
ഓക്കെ,
അപ്പം അവർക്കിപ്പം സാധാരണ ലേഡീസ് വലിയ ശമ്പളത്തിൽ വീട് വിട്ടു പോകണം, രാവിലെ പോയി കഴിഞ്ഞാൽ വൈകിട്ട് വരണം, വീട് കൊച്ചു കുട്ടികള് നോക്കാൻ പറ്റുന്നില്ല.
അതെ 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 അതെ. ഓക്കെ,
അവർക്ക് വീട്ടിൽ രണ്ട് ട്രെയിനിങ് കിട്ടി അല്ലെങ്കിൽ രണ്ട് ഗ്രൂമിങ് കിട്ടിക്കഴിഞ്ഞാൽ വെളിയിൽ ജോലിക്ക് പോകുന്നേക്കാളും കൂടുതൽ വരുമാനം വീട്ടിലിരുന്ന് വീട്ടിൽ കുട്ടികളെ നോക്കാം, പേരൻസിനെ നോക്കാം, വീടും നന്നായിട്ട് വരുമാനമാവും.
അതെ, അവരുടെ വീട്ടിൽ തന്നെ നിൽക്കുക. അതെ, നോക്കാൻ പറ്റുക. ഓക്കെ, ഒത്തിരി ആൾക്കാർ നമ്മളിവിടെ തന്നെ പഠിക്കാൻ വരുന്നുമുണ്ട്.
അപ്പൊ അതുകൊണ്ട് ലേഡീസിനെ സംബന്ധിച്ചോളം
ഓക്കെ, അപ്പൊ എങ്ങനെയായാലും ഒരു ബാച്ച് വന്നു കഴിഞ്ഞാൽ അതിനകത്ത് ഒന്ന് രണ്ട് ലേഡീസ് എന്തായാലും കാണും അതിനകത്ത്.
അതെ അതെ, ലേഡീസ് ആണ്.
അപ്പൊ ലേഡീസിനായാലും നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആണ് ഈ ഒരു മേഖലയിലുള്ളത്. അപ്പം നിങ്ങൾക്ക് ഡോഗ്സുമായിട്ട് ബന്ധപ്പെട്ട് എന്ത് കാര്യത്തിനും സാറിനെ കോൺടാക്ട് ചെയ്യാം. നമ്മുടെ കറക്റ്റ് സ്ഥലം നമ്മുടെ മൂവാറ്റുപുഴ അല്ലേ സാറേ?
മൂവാറ്റുപുഴ,
മൂവാറ്റുപുഴയാണ് സുരക്ഷാ K9. ഇത് കൂടാതെ നമുക്ക് പൊള്ളാച്ചിയിൽ ഒരു ബ്രാഞ്ച് ഉണ്ട്, കോയമ്പത്തൂരിൽ,
ബാംഗ്ലൂരുണ്ട്.
ബാംഗ്ലൂരിലുണ്ട്, കോയമ്പത്തൂരിലുണ്ട്. അപ്പം ഇതൊക്കെയാണ് പുതിയ വിശേഷങ്ങൾ. അപ്പൊ പപ്പീസിന്റെ കാര്യങ്ങൾ ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ട്. എന്താവശ്യമുള്ളൂ സാറിനെ കോൺടാക്ട് ചെയ്തോ.